Sreevalsam silks, Pandalam.
ലോകത്തിന് മാതൃകയായി നിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യയെന്നും ഓരോ പൗരനും തുല്യത അനുവദിക്കുന്ന ശക്തിയുടെ സ്രോതസ്സാണ് നമ്മുടെ ഭരണഘടനയെന്നും നമ്മുടെ രാജ്യത്തെ ശക്തിപ്പെടുത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണെന്നും ചാണ്ടി ഉമ്മൻ എം എൽ എ അഭിപ്രായപ്പെട്ടു. ഷാർജ ഇന്ത്യൻ അസോസിയേഷന്റെ പുതിയ കമ്മിറ്റിയുടെ പ്രവർത്തനോദ്ഘാടനവും അതോടനുബന്ധിച്ച് നടന്ന റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടിയിലും മുഖ്യാതിഥിയായി പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദുബൈ ഇന്ത്യൻ കോൺസുലേറ്റിലെ Visa and Community Affairs Counsellor Uttam Chand ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് നിസാർ തളങ്കര അധ്യക്ഷത വഹിച്ചു. അൽ ഇബ്തിസാമ സ്കൂളിന് ജോയ് ആലുക്കാസ് സമ്മാനിച്ച സ്കൂൾ ബസിന്റെ താക്കോൽ കൈമാറ്റം ജോയ് ആലുക്കാസ് international operation manager K J Simon Chandy Oommen നൽകി നിർവഹിച്ചു. ജോയ് ആലുക്കാസിനുള്ള അസോസിയേഷന്റെ ഉപഹാരം ഉത്തം ചന്ദ് സമ്മാനിച്ചു. ജനറൽ സെക്രട്ടറി ശ്രീപ്രകാശ് പുറയത്ത് സ്വാഗതവും ട്രഷറർ ഷാജി ജോൺ നന്ദിയും പറഞ്ഞു. Vice president Pradeep Nenmara, joint general secretary G B Baby, joint treasurer P K Reji, managing committee അംഗങ്ങളായ അബ്ദു മനാഫ്, K K Talib, A V Madhusoodanan, Prabhakaran Payyanur, Aneesh N B, Muraleedharan Idamana, Muhammad Abubakar V T, Yusuf Sageer, Saji Manappara തുടങ്ങിയവർ സംബന്ധിച്ചു. ഷാർജ ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ദേശഭക്തി ഗാനങ്ങളും നൃത്തങ്ങളും ഉൾപ്പെടെ നിരവധി കലാവിരുന്നും അരങ്ങേറി. News desk, Prime News.
Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.